2025ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ലെന്ന് ശിവസേന ആലപ്പുഴ ജില്ലാ കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കായംകുളം 29-ാം വാർഡിൽ അനുവദിച്ച സീറ്റിൽ ശിവസേനയിൽ അംഗത്വമെടുത്ത ഗിരിജാമുരളി ബിജെപിയിൽ സ്ഥാനാർത്ഥിയായതോടെയാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്നും ഭാരവാഹികൾ അറിയിച്ചു. പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്ത് പാർട്ടിയെ വഞ്ചിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ശിവസേന ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ശിവസേന 29-ാം വാർഡിലാണ് മത്സരിക്കുവാൻ തീരുമാനിച്ചത്. ചില സാങ്കേതിക കാരണങ്ങളാൽ ശിവസേന 29-ാം വാർഡിൽ മത്സരിക്കുന്നില്ല. അവിടെ സ്ഥാനാർത്ഥിയായി ഞങ്ങൾ പ്രഖ്യാപിക്കാനിരുന്ന സ്ഥാനാർത്ഥിയെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ഘടകകക്ഷി റാഞ്ചിക്കൊണ്ടുപോയി അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് 29-ാം വാർഡിലും ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അവിടെ മെമ്പർഷിപ്പ് നൽകിയ ഗിരിജ മുരളിയെയും അവരുടെ വീട്ടിലെ അംഗങ്ങളെയും പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഞങ്ങൾ ഒഴിവാക്കി നിർത്തിയിരിക്കുകയാണ്.